Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സമ്മർ സെയിലാണ്. അതുകൊണ്ട് തന്നെ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ, നമുക്കപ്പോൾ അത് ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഞാൻ ദേ ഈ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കോട്ടൺ കുർത്തിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ ഒരു ചെറിയൊരു കാന്ത പോലത്തെ ഒരു ചെറിയ സ്ട്രെയിറ്റ് ലൈൻസിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ ഈ പോർഷനിൽ ഫുള്ളായിട്ടും ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. സെയിം തന്നെ ദേ ഈ ടോപ്പാണ് കേട്ടോ. നല്ലൊരു കളർ കോംബോ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു മിറർ വർക്കും അതുപോലെ തന്നെ ചെറിയ കട്ട് ബീഡിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഒരു ആലില ഒരു ഷേപ്പിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. സ്ലീവ് ഒക്കെ ആണെങ്കിലും നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇത് ഇങ്ങനെ ഒരു ഫോൾഡിങ് പോലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ദേ പ്ലെയിൻ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ദേ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്താണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, triple X L sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിൽ ഇത് ഇത്രയും ആയിട്ട് ഇങ്ങനെ ഒരു ആ ഒരു കട്ട് ബീഡിന്റെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെസ്റ്റിന്റെ ഈ ഒരു ഫുൾ പോർഷൻ ആയിട്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ സ്ട്രെയിറ്റ് ലൈൻസ് ആണ്. ആ, അജ്രക്കിന്റെ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ദേ ഇതുപോലാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല കട്ട് ബീഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. വിത്ത് ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ വിത്ത് ലൈനിങ് കോട്ടൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് സ്ട്രെയിറ്റ് ലൈൻസ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ നോർമൽ സ്ലീവ് വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ലെങ്ത് നമുക്ക് വരുന്നത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. ടോപ്പ് ലെങ്ത് ഫോർട്ടി സെവൻ ഉണ്ട്. സൈസ് മെഷർമെന്റ് നമുക്ക് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെ അജ്രക് പ്രിന്റിന്റെ ഇത്തിരി കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഇത് ഇങ്ങനെ ഒരു ആംഗിൾ ടൈപ്പിൽ ഒരു വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മിററും ഉണ്ട്, അതുപോലെ തന്നെ കട്ട് ബീഡിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അതെ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചത് സ്ട്രെയിറ്റ് ലൈൻസ് ആണെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ ഒരു ആംഗിൾ ടൈപ്പിൽ ആ ഒരു പ്രിന്റ്സ് ആണ് വരുന്നത്. ഇതും സ്ലിറ്റഡ് ആയിട്ട് വരുന്ന തന്നെ ടോപ്പാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ ആണ് കേട്ടോ. ഹാർഡായിട്ട് വരുന്നതല്ല, നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ സ്ലീവ് ഒക്കെ ദേ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു ബ്ലാക്ക് ഒരു പെൻസിൽ ബോട്ടമോ ലെഗിനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുമായിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെ സൈസസ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നല്ലൊരു ഭംഗിയാണ്. നല്ല ചെറുപയർ പച്ച കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്ന ആ ഒരു ചെറിയ ഫോയിൽ പ്രിന്റും അതുപോലെ മൾട്ടി കളേർഡ് പ്രിന്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും പോകുന്ന ടൈപ്പ് അല്ല. നല്ല എലഗന്റ് ആയിട്ടുള്ള നല്ല ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ലൊരു ചെറുപയർ പച്ചയാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ഒരു ചെറിയ രീതിയിലുള്ള ബീഡ് വർക്കും ചെറിയൊരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ നോർമൽ സ്ലീവ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതും സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്താണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ, ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്കുള്ളത് medium, large, X L, double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഇനി ഇതിന്റെ രണ്ട് കളേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വന്നിരിക്കുന്നത് ദേ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഇതിന്റെ മൂന്ന് കളേഴ്സും നല്ല അടിപൊളിയായിട്ട് വരുന്ന കളേഴ്സ് ആണ്. മെറ്റീരിയൽ ആണെങ്കിലും ചന്ദേരി സിൽക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ദേ ഇത്രയും പോർഷനായിട്ട് കട്ട് ബീഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. വേറൊരു ഇതിന്റെ തന്നെ മെറ്റീരിയൽ വേറൊരു പാർട്ട് നമ്മൾ അതിൽ പാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന കുർത്തിയാണ്. സൈസ് മെഷർമെന്റ് മീഡിയം തൊട്ട് നമുക്ക് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് seven fifty. Next colour shade വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെ ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒക്കെ ദേ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഒരു പാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് നമുക്ക് ഫോർട്ടി സെവൻ ഉണ്ട്. സൈസസ് നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. പിന്നെ ഈ മെറ്റീരിയലിൽ തന്നെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു ബുട്ടാസ് കാണാം. സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഹൈനെക്കായിട്ട് വരുന്ന കോളറാണ്. ഫ്രണ്ടിൽ ഈ ഒരു ഇത്രയും പോർഷനിലായിട്ട് കട്ട് ബീഡിന്റെ work, same tone to tone ആയിട്ടുള്ള കട്ട് ബീഡിന്റെ വർക്കാണ് സ്ക്വയർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ, പിന്നെ ലെങ്ത് വരിക എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ഉണ്ട് നമുക്ക് ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്. സ്ലീവ് ഒക്കെ എന്ന് പറയുമ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ നമുക്ക് മൂന്ന് ഷെയ്ഡാണ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ ഒരു ഞാറക്ക ഷെയ്ഡാണ്. നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ആ, പിന്നെ അതിന്റെ സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ഉണ്ടോ, ഒരു ഹൈനെക്കായിട്ട് വന്നിട്ട് ആ ഒരു സെയിം, അതായത് ആ കളർ ടോണിൽ തന്നെ കട്ട് ബീഡിന്റെ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല climatefriendly ആയിട്ടുള്ള നല്ല ഒരു പാറ്റേൺ ആണ്. നല്ല അതിന് പറ്റിയ ഒരു ഫാബ്രിക്കുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിങ്ങനെ വരും. ടോപ്പ് ലെങ്ത് നമുക്ക് ഫോർട്ടി സെവൻ കിട്ടുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രിപിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് നമുക്ക് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ.
അടുത്ത കളർ ഷെയ്ഡ് വരുന്നതും നല്ലൊരു റോയൽ ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ആ സെയിം തന്നെ കട്ട് ബീഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. കോളർ നെക്കാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങും കൂടെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെ സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇതും നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. നല്ലൊരു പ്രിൻസസ് കട്ട് മോഡലിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഷേപ്പ് ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേൺ ആണ്. സിമ്പിൾ ആണ്, പക്ഷെ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ നമുക്ക്. പക്ഷേ ഇതിന്റെ സൈസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മീഡിയംകാർക്ക് ഒക്കെ ആകുന്ന മെഷർമെന്റ്സ് ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ. ഇത് നമുക്ക് സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നതെല്ലാം. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതുപോലെ തന്നെ climatefriendly ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാ ടോപ്സിനും വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആ, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതല്ലെങ്കിൽ കാഷ്വൽ വെയർ ആയിട്ടും ആ, ഈ പറഞ്ഞ പോലെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പാറ്റേൺസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അടുത്തടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, by.